പോലെ ഇന്നലെ ഇന്ത്യ ശ്രീലങ്കയെ അനായാസം മറികടന്ന് പരമ്പര നേടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കൗതുകത്തോടെ ഒരു കാര്യം പറയുകയാണ്. രണ്ട് മലയാളികൾ ചേർന്ന് കേരളത്തെ തോൽപ്പിച്ചൊരു കഥയാണ്. ദേവദത്ത് പടിക്കലും കരുൺ നായരും സെഞ്ചുറി അടിച്ച് കേരളത്തെ തോൽപ്പിച്ചിട്ടുണ്ട് വിജയ് ഹസാരെ ട്രോഫിയിൽ. ഒപ്പം തന്നെ ആഫ്രിക്കൻ നേഷൻസിൽ മൊറോക്കോയെ പിടിച്ചു കെട്ടി മാലിയുണ്ട്. ആഷസ് ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കുകയാണ്. വിക്കറ്റ് വീഴ്ചയോട് വിക്കറ്റ് വീഴ്ചയാണ്. ഇന്ന് രാവിലെ നേരം പുലർന്നിങ്ങോട്ട് എത്തുമ്പോഴേക്ക് തന്നെ 6 ഓസ്ട്രേലിയയുടെ വിക്കറ്റുകൾ നഷ്ടമായി. സൈഫോ, ഒരുപാട് വാർത്തകളുണ്ട്.
ശരി, നോക്കാം.
ശ്രീലങ്കക്കെതിരായ വനിതാ T20 പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. ശ്രീലങ്ക ഉയർത്തിയ 113 റൺസ് വിജയലക്ഷ്യം 13.2 ഓവറിൽ ഇന്ത്യ മറികടന്നു. ഷഫാലി വർമ്മയാണ് man of the match.
അനന്തപുരിയിൽ team India അനായാസം ജയിച്ചു കയറി. 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ആദ്യ 3 മത്സരങ്ങളും വിജയിച്ച് ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം പരമ്പര സ്വന്തമാക്കി. ടോസ് നേടി ശ്രീലങ്കയെ ബാറ്റിംഗിനയച്ച ഇന്ത്യൻ തീരുമാനം പാളിയില്ല. വിശാഖപട്ടണത്ത് നടന്ന കളികളേക്കാൾ കൂടുതൽ റൺസ് പ്രതീക്ഷിച്ച് മത്സരത്തിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് ആദ്യ 10 ഓവറിൽ തന്നെ അടിപതറി. മിഡിൽ ഓർഡർ ബാറ്റിംഗ് മെച്ചപ്പെടുത്തിയെങ്കിലും ഓപ്പണിംഗിൽ ലങ്കയ്ക്ക് പിഴച്ചു. തിരിച്ചെത്തിയ രേണുക താക്കൂറും ദീപ്തി ശർമ്മയും കളത്തിൽ നിറഞ്ഞാടിയപ്പോൾ ശ്രീലങ്കൻ സംഘത്തിനെ പിടിച്ചു നിൽക്കാനായില്ല. 32 പന്തിൽ 27 റൺസെടുത്ത ഇമേഷ ദുലാനിയാണ് ശ്രീലങ്കയുടെ ടോപ്പ് സ്കോറർ. 42 പന്തിൽ 79 റൺസെടുത്ത് ഷഫാലി വർമ്മ പുറത്താകാതെ നിന്നു. ആരോഗ്യ പ്രശ്നങ്ങളലട്ടിയ ജമീമയ്ക്ക് താളം കണ്ടെത്താനായില്ല. 6 പന്തിൽ നിന്ന് 1 റൺ കരസ്ഥമാക്കാനേ സ്മൃതി മന്ദാനയ്ക്ക് കഴിഞ്ഞുള്ളൂ. 4 വിക്കറ്റ് നേടിയ രേണുക താക്കൂറാണ് കളിയിലെ താരം. 28, 30 തീയതികളിലായാണ് ബാക്കിയുള്ള മത്സരങ്ങൾ നടക്കുക. Media 1, Thiruvananthapuram.
Ashes cricket ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിലും ഓസ്ട്രേലിയക്ക് തിരിച്ചടി. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ആഷസിന്റെ മത്സരം നടക്കുകയാണ്. 132 റൺസിന് ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ട് ആയിട്ടുണ്ട്. 4 വിക്കറ്റ് നേടിയ ബ്രൈഡൻ കാഴ്സയും Josh Tongue 2 wicket, Ben Stokes 3 wicket. അപ്പോൾ 175 റൺസുമാണ് ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം എന്ന് പറയുന്നത്. ഇംഗ്ലണ്ട് ഇപ്പോൾ ബാറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. സാക്രോളിയും ബെൻ ഡക്കറ്റുമാണ് ക്രീസിലുള്ളത്. അപ്പോൾ കുറഞ്ഞ സ്കോറിൽ ഓസീസിനെ പുറത്താക്കാൻ സാധിച്ചിരിക്കുന്നു. 152 റൺസായിരുന്നു ആദ്യ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നത്. രണ്ടാം ഇന്നിങ്സിലേക്ക് എത്തുമ്പോൾ 132-ന്. പക്ഷേ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിങ്സ് ഇന്നലെ 110 റൺസിന് ഒന്നാം ഇന്നിങ്സിൽ ഇംഗ്ലണ്ടും 110 റൺസിന് പുറത്താവുകയും ചെയ്തിരുന്നു. അപ്പോൾ ആഷസിൽ ഒരു വല്ലാത്ത ദിവസമാണ്. കാരണം രണ്ടാം ദിനമായതേ ഉള്ളൂ. ഒരു പക്ഷേ ഇന്ന് തന്നെ ഈ മത്സരത്തിന്റെ റിസൾട്ട് ഉണ്ടായേക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആഷസ് പരമ്പരയിലെ നാലാം ടെസ്റ്റിന്റെ ഒന്നാം ദിനമായ ഇന്നലെ കളി കാണാനായി മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയത് 94,199 പേരാണ്. 2015 ഏകദിന ലോകകപ്പ് ഫൈനൽ എത്തിയതിനേക്കാൾ, അത് കാണാനെത്തിയതിനേക്കാൾ കൂടുതൽ കാണികളാണ് MCJയിൽ കളി കാണാൻ എത്തിയത്. ക്രിസ്മസിൻ്റെ തൊട്ടടുത്ത ദിവസമായതുകൊണ്ട് തന്നെ അവധിയാണ്, അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് കളി കാണാൻ എത്തിയത്. ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയ ന്യൂസിലൻഡ് പോരാട്ടം കാണാൻ മെൽബണിൽ 93,013 പേരുകൾ 13 കാണികൾ നേരത്തെ എത്തിയിരുന്നു. 2013 ആഷസ് മത്സരം കാണാനായി 91,000 പേരായി 91,112 പേരായിരുന്നു എത്തിയിരുന്നത്. അതാണ് മൂന്നാമതുള്ള റെക്കോർഡ്. എന്തായാലും റെക്കോർഡ് കാണികൾ എത്തിയിട്ടുണ്ട്. പക്ഷേ 2 ദിവസം കൊണ്ട് ടെസ്റ്റ് മത്സരം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ കരുത്തരായ മൊറോക്കോയ്ക്ക് സമനിലക്കുരുക്ക്. മാലിയാണ് മൊറോക്കോയെ സമനിലയിൽ തളച്ചത്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. ആദ്യ പകുതിയുടെ അധിക സമയത്ത് ബ്രാമിൻ ഡയസിലൂടെ മൊറോക്കോയാണ് ആദ്യം മുന്നിലെത്തിയത്. എന്നാൽ 64-ാം മിനിറ്റിൽ ലൈസൻ സിനിയോക്കോയിലൂടെ മാലി തിരിച്ചടിച്ചു. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ ഇന്ന് 4 മത്സരങ്ങളുണ്ട്. ബെനിൻ ബോട്സ്വാന മത്സരം വൈകിട്ട് 6 മണിക്ക് നടക്കും. സെനഗൽ കോങ്കോയെ നേരിടും. രാത്രി 8:30-ക്കാണ് മത്സരം. 11 മണിക്ക് ഉഗാണ്ട ടാൻസാനിയയെയും പുലർച്ചയ്ക്ക് നൈജീരിയ ടുണീഷ്യ മത്സരവും നടക്കും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ജയം. ന്യൂകാസിലിനെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് തോൽപ്പിച്ചത്. പാട്രിക് ഡോർഗുവാണ് വിജയ ഗോൾ നേടിയത്. Manchester City, Chelsea, Arsenal, Liverpool ടീമുകൾ ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് സിറ്റിയുടെ എതിരാളികൾ. വൈകിട്ട് 6 മണിക്കാണ് മത്സരം. ലിവർപൂൾ വോൾഫ്സിനെയും ആഴ്സണൽ ബ്രൈറ്റനെയും നേരിടും. രാത്രി 8:30-ക്കാണ് മത്സരങ്ങൾ. 11 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ചെൽസി ആസ്റ്റൺ വില്ലയെ നേരിടുന്നുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ കരുത്തരായ കർണാടകയോട് തോറ്റ് കേരളം. 8 വിക്കറ്റിനായിരുന്നു കർണാടകയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത കേരളം 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 284 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കർണാടക 48.2 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തി. സെഞ്ചുറി നേടിയ കരുൺ നായരാണ് player of the match. Toss നേടിയ കർണാടക കേരളത്തെ ആദ്യം ബാറ്റ് ചെയ്യാൻ അയക്കുകയായിരുന്നു. 12 റൺസ് എടുക്കുന്നതിനിടെ കേരളത്തിന് 2 വിക്കറ്റുകൾ തുടക്കത്തിലെ നഷ്ടമായി. ക്യാപ്റ്റൻ രോഹൻ കുന്നുമലും അഹമ്മദ് ഇമ്രാനും തുടക്കത്തിൽ പോയി. ബാബ അപരാജിത് 71, അഖിൽ സ്കറിയ 27 റൺസ് നേടി. തുടർന്ന് വിഷ്ണു വിനോദിനും MD നിതീഷിനുമൊപ്പം മുഹമ്മദ് അസറുദ്ദീൻ ഉയർത്തിയ കൂട്ടുകെട്ടാണ് കേരളത്തിന്റെ സ്കോർ 284-ൽ എത്തിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഇറങ്ങിയ കർണാടകയ്ക്ക് ക്യാപ്റ്റൻ മായങ്ക് അഗർവാളിന്റെ വിക്കറ്റാണ് തുടക്കത്തിൽ നഷ്ടമായത്. പിന്നീട് മലയാളി താരങ്ങളായ ദേവദത്ത് പടിക്കലും കരുൺ നായരും ചേർന്ന് 224 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തിയാണ് കർണാടകയ്ക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. വിജയ് ഹസാരെ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി തുടർച്ചയായി രണ്ടാം മത്സരത്തിലും തിളങ്ങി. ഗുജറാത്തിനെതിരെ ഡൽഹിക്ക് 61 പന്തിൽ 77 റൺസാണ് കോഹ്ലി നേടിയത്. ആദ്യ കളിയിൽ വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയിരുന്നു. ഡൽഹി 7 റണ്ണിന് ജയിച്ച മത്സരത്തിൽ കോഹ്ലിയാണ് താരം. ഡൽഹി 254 റൺസ് നേടിയപ്പോൾ ഗുജറാത്ത് 247-ന് പുറത്തായി. അതേസമയം മുംബൈക്കായി ഇറങ്ങിയ രോഹിത് ശർമ്മ ആദ്യ പന്തിൽ തന്നെ പുറത്തായി. ആദ്യ മത്സരത്തിൽ രോഹിത് 155 റൺസ് നേടിയിരുന്നു. മുംബൈ 51 റൺസിന് ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ചു.
ISL football പ്രതിസന്ധി അവസാനിപ്പിക്കാൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ പദ്ധതിയുമായി രംഗത്ത്. ദീർഘകാല പദ്ധതിയാണ് ക്ലബ്ബുകൾക്ക് മുന്നിൽ AFF വെച്ചിരിക്കുന്നത്. ഫെഡറേഷനായിരിക്കും ലീഗിന്റെ നിയന്ത്രണവും നടത്തിപ്പും ഉണ്ടാവുക. അടുത്ത വർഷം ജൂൺ മുതൽ 2027 മെയ് 31 വരെയായിരിക്കും ആദ്യ സീസൺ. സ്ഥാനക്കയറ്റവും തരം താഴ്ത്തലുമെല്ലാം സീസണിൽ ഉണ്ടാകും. ആദ്യ സീസണിൽ 70 കോടി രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. പങ്കെടുക്കുന്ന ടീമുകൾ 1 കോടി വീതം രൂപ നൽകണം എന്നുള്ളൊരു നിർദ്ദേശവും കൂടിയുണ്ട്. ഫെഡറേഷനുമായുള്ള യോഗത്തിൽ 14 ISL ക്ലബ്ബുകൾ കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരുന്നു. അതേസമയം ഈ തവണത്തെ സീസൺ ഫെബ്രുവരി 5-ന് അതിവേഗം തുടങ്ങാനുള്ള നീക്കവുമുണ്ട്.